തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കിടപ്പ് രോഗികൾക്ക് സാന്ത്വനവുമായി പിണറായി വെസ്റ്റിലെ ഉണർവ് കലാകായിക സാംസ്കാരിക വേദി. കിടപ്പ് രോഗികൾക്കുള്ള പാലിയേറ്റീവ് സർജിക്കൽ ഉപകരണങ്ങൾ പിണറായി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടന്ന ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. Pinarayi Community Health Centre Health Supervisor C K Manoj ഏറ്റുവാങ്ങി. ഉണർവ് കലാകായിക സാംസ്കാരിക വേദി സെക്രട്ടറി ഡോഷി ഷജിൽ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് നഴ്സുമാരായ K Ajitha, T Jasna, Suneesh Kolangaroth, Satheendran Pinarayi, health inspector A B Binuraj, junior health inspector V V Sunilkumar, Puthenpura Valsan, Antholi Rajan, E Babu, Ullas എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പാലിയേറ്റീവ് പദ്ധതിക്ക് വേണ്ടിയുള്ള ഒരു വലിയ സഹായമാണ് പിണറായി വെസ്റ്റ് ഉണർവ് കലാ സാംസ്കാരിക വേദി ഇവിടെ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, സർക്കാരിന്റെ വിവിധങ്ങളായ പദ്ധതികൾ ഈ രംഗത്തുണ്ട്. എങ്കിൽ പോലും ഒരുപാട് ആവശ്യക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. അപ്പോൾ പൊതുസമൂഹത്തിന്റെ ഇത്തരം കലാ സാംസ്കാരിക വേദികളുടെ ഒക്കെ കൂട്ടായ സഹായവും സഹകരണവും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്ക് ഈ സഹായങ്ങൾ ചെയ്തു തന്ന ഉണർവ് കലാ സാംസ്കാരിക വേദിയുടെ കലാകായിക സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർക്ക് നമ്മുടെ സ്ഥാപനത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ആശംസകൾ അറിയിക്കുന്നു. നന്ദി.